പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അതീവ പരിസ്ഥിതി ലോല പ്രദേശത്ത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ചർച്ച ചെയ്യുന്നൊരു സംഭവമാണിത്. നമ്മുടെ കൂമ്പൻമല, karuvarakundu ചേരി കല്ലടയിൽ കൂമ്പൻമലയ്ക്ക് താഴെ ഫോറസ്റ്റിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് വലിയ രീതിയിൽ രണ്ട് കുഴിയെടുത്ത്, അത് കുഴിയെന്ന് പറഞ്ഞാൽ വലിയൊരു കുളം മോഡൽ കുഴിയെടുത്ത് അത് താഴെയുള്ള ആളുകൾക്ക് അപകട ഭീഷണിയായിട്ട് വലിയ തോതിൽ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു. അതിന് പരാതികൾ പോയി. അതുപോലെ നാട്ടുകാരും പരാതിയായിട്ട് ഒരേ ആളുകൾ വന്നിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ വിവരം എന്താണെന്നറിയാൻ വേണ്ടിങ്ങാണ്ട് ഇന്ന് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ തന്നെ മെമ്പർമാരടക്കം നാട്ടുകാരടക്കം പരിസ്ഥിതി പ്രവർത്തകരടക്കം ഇന്നവിടെ പോയി അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചു, അതിൻ്റെ വിവരങ്ങൾ അന്വേഷിച്ചു, അതിൻ്റെ ഗൗരവം എന്താ എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ചേരി ഭാഗത്ത്, തരിശു ഭാഗത്ത് നൂറുകണക്കിന് വീടുകളാണുള്ളത്. എന്തായാലും ആ വീടുകൾക്കൊക്കെ ഇത് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പറ്റാതിരിക്കട്ടെ, അപകട കെണിയാണ്. എന്തായാലും അതിന് karuvarakundu ഗ്രാമപഞ്ചായത്ത് ഇന്നവിടെ പോയി അന്വേഷണം നടത്തി എന്ത് ചെയ്യണം എന്നുള്ള ഒരു പരിപാടിയുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്.
പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണമ്പള്ളി എസ്റ്റേറ്റ് ബഫർ സോണിൻ്റെ അതിർത്തിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പരാതിയിൽ ഇവിടെ JCB ഉപയോഗിച്ച് 3 മഴവെള്ള കിണർ സംഭരണികൾ ഉണ്ടാക്കി എന്നായിരുന്നു. അതിൻ്റെ വ്യാപ്തം ഇച്ചിരി കൂടുതലാണെന്നാണ് പരാതിയിൽ വന്നത്. ഇവിടെ ഒന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കുക, ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള മഴവെള്ള സംഭരണികളാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. 3 എണ്ണം നമ്മൾ നേരിട്ട് കാണുകയും ഈ മലയുടെ മുകളിലോട്ട് മാറുന്തോറും 3 എണ്ണം കൂടിയുണ്ട്. അങ്ങനെ 6 എണ്ണം മൊത്തം ഈ പ്രദേശത്ത് ഉണ്ട്. വളരെ വളരെ കൂടുതൽ അളവിൽ വെള്ളം ഇതിനകത്ത് നിൽക്കും. ആ സംഭരണിയുടെ വലിപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇളകിയ ഭൂമിക്ക് വളരെ ദോഷം ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ നിലനിൽപ്പ്. ഇത് നമ്മൾ ജിയോളജിക്കാരെ അറിയിക്കുകയും അവരെ നാളെ തന്നെ വരുത്തുകയും അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതും ആയിരിക്കും. അവരെന്ത് തന്നെ നിർദ്ദേശം തന്നാലും അത് നിങ്ങളോടൊപ്പം തന്നെ നിന്ന് ചർച്ച ചെയ്തിട്ട് നമ്മളത് നടപ്പിലാക്കും എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നു.
നമ്മുടെ സൈലന്റ് വാലി ബഫർ സോൺ ഏരിയയിൽ അടുത്തായിട്ട് നമ്മുടെ കണ്ണമ്പള്ളി എസ്റ്റേറ്റിൽ നമ്മൾ ഇന്ന് karuvarakundu മൊത്തം ചർച്ച ചെയ്യുന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങൾ ഈ സ്ഥലം സന്ദർശിച്ചു. ഇവിടുന്ന് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരത ഞങ്ങൾക്ക് ബോധ്യമായത്. ഇപ്പോൾ അടിയന്തരമായി നമുക്കിവിടുത്തെ മണ്ണിൻ്റെയോ മറ്റുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനമോ കാര്യങ്ങളോ നടത്താതെ ഒരു തീരുമാനം ഗ്രാമപഞ്ചായത്തിന് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഔദ്യോഗികമായി ജിയോളജിക്ക് വിവരം നൽകി അവരോട് അടിയന്തരമായി നാളെ 10 മണിയോടുകൂടി ഈ സ്ഥലം സന്ദർശിച്ച് എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിക്കുവാനും നമുക്കതിൻ്റെ നിർദ്ദേശം നൽകുവാനും അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം നമുക്കിപ്പോൾ ആ കുഴിയിലേക്ക് വെള്ളം വലിയ രീതിയിൽ വരുന്ന മുകൾ ഭാഗത്തു നിന്നാണ്. അവിടെ നിന്ന് ആ വെള്ളം അതിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ JCB ഉപയോഗിച്ച് നമ്മൾ വെള്ളം തിരിച്ചു വിടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തിയാണ് ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ആശങ്കയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവന് അല്ലെങ്കിൽ സ്വത്തിന് സംരക്ഷണം നൽകുന്ന രീതിയിൽ തന്നെയാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഓരോ നടപടിയും എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുക.
ഇതിൽ ഹൈറ്റ് ഏറിയ ഒരു മേഖലയാണ് ഈ കൂമ്പംപാറയും അതേപോലെ തന്നെ പാണ്ടംപാറയും. ഈ ഒരു മേഖലയിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഈ കുളം കുഴിച്ചു വെച്ചത് പഞ്ചായത്തിൻ്റെ യാതൊരു അനുമതിയോ തേടാതെയാണ് അവരെടുത്തിട്ടുള്ളത്. പൊതുവെ പഞ്ചായത്തിന് കുളവും കയറൊന്നും കുത്തുന്നതിന് വേണ്ടി പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമല്ല. പക്ഷേ ഇതെന്താ വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിനും അനുസരിച്ചിട്ട് വലിയ തോതിൽ വലിയ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ സാധ്യത ഉണ്ടെന്നതിന് 90% ഒരു ഉറപ്പ് കൊണ്ടാണ് ജനങ്ങളും പഞ്ചായത്തും ഒന്നടങ്കമെല്ലാം ആളുകൾ വന്നിട്ട് ഇത് തൂർക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ യോജി കൂടി വന്നിട്ട് അവരെ നിർദ്ദേശം കൂടിയും കേട്ടാൽ അടിയന്തരമായിട്ട് തന്നെ തൂർത്ത് ജനങ്ങൾ ആശങ്ക അകറ്റും. മുള്ളറ ചേരി തുടങ്ങിയിട്ടുള്ള മുഴുവൻ ആളുകളും വലിയ ആശങ്കയിലാണ്. ഇവിടെ രണ്ട് വലിയ തോതിലെ ഭീമൻ കുളം കുത്തിനാൽ ആളുകൾ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴത്തെ നമ്മൾ ഈ സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഇത് തീർച്ചയായിട്ടും തൂർത്തിരിക്കുമെന്നുള്ള ഉറപ്പാണ്, അതിൽ തർക്കമില്ല.